വീണ്ടും നാട്ടിലിറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. ഇന്നലെ രാത്രിയിൽ പെരിയവര എസ്റ്റേറ്റ് ഭാഗത്ത് ദേശീയപാതയിൽ കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടഞ്ഞു. വനംവകുപ്പെത്തി പിന്നീട് കാട്ടാനയെ റോഡിൽ നിന്നും മാറ്റുകയായിരുന്നു.
മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പ ഇറങ്ങി. ഇന്നലെ രാത്രിയിൽ പെരിയവര എസ്റ്റേറ്റ് ഭാഗത്ത് ദേശീയപാതയിൽ കാട്ടുകൊമ്പൻ വാഹനങ്ങൾ തടഞ്ഞു. വനംവകുപ്പെത്തി പിന്നീട് കാട്ടാനയെ റോഡിൽ നിന്ന് മാറ്റി.
ஆமா ஆமா, போ போ போ, நிக்காத.
ആന ജനവാസ മേഖലയ്ക്ക് സമീപത്തായി തുടരുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ദിവസം കുറ്റിയാർവാലി മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ പടയപ്പ പതിവായി തന്നെ ജനവാസ മേഖലകളിലും റോഡിലുമൊക്കെ ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പിന്റെ RRT സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും കാട്ടാനയെ കാട് കയറ്റുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ആന ജനവാസ മേഖലയിൽ എത്തിയിട്ടുള്ളത്. മഴക്കാലം ആരംഭിച്ച് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിക്കുന്നതോടെ ആന പൂർണ്ണമായി വനത്തിലേക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തൊഴിലാളി കുടുംബങ്ങൾ. News bureau, Adimali.